ഭദ്രയും നേത്രയും തിരികെ വരുമ്പോൾ എപ്പോഴത്തെയും പോലെ ഹാളിലിരിക്കുന്നവരെ കണ്ടിട്ടും കാണാത്ത പോലെ അവരിരുവരും അകത്തേക്ക് കയറിപ്പോയി. വയ്യ, ഇനി ഈ നാശത്തെ സഹിക്കാൻ വയ്യ, എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടിയിരിക്കുന്നു. മാധവൻ കലിയോടെ മുരണ്ടു. പക്ഷേ ഏട്ടാ, അവളിപ്പോ നമ്മുടെ ഭദ്രയുടെ ഭാര്യയാണ്, നമ്മളത് ഓർക്കേണ്ടേ? അത് മാത്രമല്ല, അവൻ്റെ ഈ മാറ്റത്തിനൊക്കെ കാരണം അവളാണ്, നമ്മളത് മറക്കാൻ പാടുണ്ടോ? മഹിമ അത് പറയുമ്പോൾ രൂക്ഷമായൊരു നോട്ടമായെന്ന് മാധവന്റെ മറുപടി. ഒരു നിമിഷം അവളുടെ മുഖം താഴ്ന്നു. ഭാര്യയാണ് പോലും. അല്ല, നിങ്ങൾക്കൊക്കെ എന്തായി ഇത്ര ഉറപ്പ് അവളവന്റെ ഭാര്യയാണെന്ന്? വാക്കുകൊണ്ട് പറയുന്നതല്ലേ അവള്, അല്ലാതെ അതിനൊരു തെളിവില്ലല്ലോ. മനുഷ്യനെ ബാടിയാക്കാൻ ഓരോരോ അടവുകള്. ഏട്ടൻ ഇനി എന്ത് ചെയ്യാൻ പോവാ? മനോജ് അതൊരു സംശയത്തോടെ ചോദിക്കുമ്പോൾ മാധവ് നോക്കിയത് അവന്റെ മുഖത്തേക്കാണ്. ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്ന ഭാവം മാത്രം മതിയായി അയാൾക്ക്. പിറ്റേന്ന് രാവിലെ എന്നത്തേക്കാളും നേരത്തെയാണ് നേത്ര എഴുന്നേറ്റത്. അല്ലിമോൾ ഉറങ്ങിക്കിടന്ന ഭദ്രയുടെ അടുത്തേക്ക് നീങ്ങിക്കിടത്തി ഒരു തലയിണയെടുത്ത് അവർക്ക് അരികിലായി വെച്ചുകൊണ്ട് അവൾ ഡ്രസ്സും എടുത്ത് കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞിറങ്ങിയ നേത്ര നേരിയ രീതിയിലൊന്ന് റെഡിയായിക്കൊണ്ട് ഭദ്രയെയും മോളെയും നോക്കി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. തറവാട്ടിൽ നിന്നിറങ്ങി നേത്ര നേരെ അടുത്തുള്ള അമ്പലത്തിലേക്കാണ് പോയത്. നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ മെല്ലെ ക്ഷേത്രം ലക്ഷ്യം വെച്ച് നടന്നു. മുന്നിലെ ദേവി വിഗ്രഹത്തെ നോക്കി തൊഴുതുകൊണ്ട് അവൾക്ക് പ്രാർത്ഥിക്കാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ പ്രാണന് വേണ്ടി, അവൻ്റെ ആയുസിന് വേണ്ടി. നടയിലിരുന്ന തളികയിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്ത് തൻ്റെ നെറുകയിൽ ചാർത്തുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ അവൻ്റെ മുഖമായിരുന്നു. എന്നാൽ ശ്രീകോവിലിന് പുറത്തേക്ക് ഇറങ്ങി നടന്ന അവൾക്ക് എന്തെന്നില്ലാത്തൊരു പരവേശമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ നിർണായകമായി എന്തോ സംഭവിക്കാൻ പോകും പോലെ, നെഞ്ചൊക്കെ പൊട്ടിപ്പോകും പോലെ. എങ്കിലും അവൾ കയ്യിലെ പ്രസാദം മുറുകെ പിടിച്ച് എങ്ങനെയൊക്കെയോ വീട്ടിലേക്ക് നടന്നു. എയർപോർട്ടിന് പുറത്ത് കാറിൽ ചാരി ആരെയോ കാത്തെന്ന പോലെ നിൽക്കുവാണ് രാഹുൽ. ഇടയ്ക്കിടയ്ക്ക് കയ്യിലെ വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മുന്നോട്ട് നോക്കി അവൻ കണ്ടു താൻ ലക്ഷ്യമാക്കി നടന്നു വരുന്ന അവനെ. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജീൻസും ഷർട്ടിന് പുറത്ത് ബ്ലാക്ക് കോട്ടും ധരിച്ചിട്ടുണ്ട്. അലസമായി മിഴികൾ പായിച്ച് തൻ്റെ അടുത്തേക്ക് വരുന്ന ആ രൂപത്തെ രാഹുൽ നേരിയൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ദക്ഷിൻ, ഹായ്. രാഹുൽ അവന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. സ്വതവേയുള്ള ഗൗരവഭാവത്തിൽ അവൻ തിരികെയും. നീ എന്തിനാ എന്നോട് വളരെ അത്യാവശ്യമായി വരണമെന്ന് പറഞ്ഞത്? ഞാൻ പറയാം, നീ കയറി. അതും പറഞ്ഞ് രാഹുൽ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പുറകെ ദക്ഷു. രാഹുലിന്റെ ഫ്ലാറ്റിലിരിക്കുവാണ് ഇരുവരും. രണ്ടാളുടെയും മുഖം അപ്പോൾ തീർത്തും ഗൗരവഭാവത്തിലാണ്. ഇതിപ്പോ സെക്കൻഡ് സ്റ്റേജാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിരുന്നു ദക്ഷ്. ബട്ട് അവൻ മെഡ് കണ്ടിന്യൂ ചെയ്തില്ലെന്ന് മാത്രമല്ല, ദിനം പ്രതി അവൻ കഴിക്കുന്ന ആൽക്കഹോൾ ഏറെയാണ്. ഇനി ഇതിങ്ങനെ തുടർന്നാ എനിക്കറിയില്ല ദക്ഷ എന്താ ചെയ്യേണ്ടതെന്ന്. അവൻ എന്തോ മനസ്സിലുറപ്പിച്ചിട്ടുണ്ട്. അതാ ഞാൻ ഇത്രയും ഫോഴ്സ് ചെയ്തിട്ട് പോലും അവൻ അവൻ്റെ വാശിയിൽ നിന്ന് പിന്മാറാത്തത്. രാഹുൽ അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. അവനിപ്പോ എവിടെയുണ്ട്? അത് കേട്ട് ദക്ഷ സംശയം നിറഞ്ഞ ഭാവത്തോടെ അവനെ നോക്കി. അത് കണ്ടാവണം രാഹുൽ നടന്ന കാര്യങ്ങളൊക്കെ ദക്ഷിനെ അറിയിച്ചു.
അമ്പലത്തിൽ നിന്നും തിരികെ എത്തിയ നേത്ര കാണുന്നത് മുറ്റത്തിൽ നിന്ന് അല്ലിമോളെ കലപ്പിച്ച് നിൽക്കുന്ന കല്യാണിയാണ്. ഗുഡ് മോർണിംഗ് ഏട്ടത്തി. അവളെ കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. തിരികെ അവളും ഒരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് അല്ലിമോളെ എടുക്കാനായി കൈ നീട്ടിയതും അവൻ പറഞ്ഞു, ഏട്ടത്തി അകത്തേക്ക് പോയിക്കോ, മോളെ അല്പം കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോന്നോളാം. അത് കേട്ട് അവളൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. റൂമിലേക്ക് എത്തിയ നേത്ര കാണുന്നത് ബെഡിന്റെ സൈഡിൽ ചെരിഞ്ഞ് കിടക്കുന്ന ഭദ്രയാണ്. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് പോയിരുന്ന് ആ മുഖത്തേക്കൊന്ന് നോക്കി. സൈഡിൽ ചെരിഞ്ഞ് കിടക്കുന്നത് കാരണം മുഖം വ്യക്തമല്ല. എങ്കിലും ഇത്തിരി നിമിഷങ്ങൾ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താ ഈശ്വരൻ എനിക്ക് ഈ മനുഷ്യനെ വെറുക്കാൻ കഴിയാത്തത്? എത്രയൊക്കെ വെറുക്കാൻ നോക്കിയിട്ടും കഴിയുന്നില്ലല്ലോ എനിക്ക്. അത്രയും സ്നേഹിച്ച് പോയത് കൊണ്ടാണോ ഞാൻ? അവൾ മൗനമായി കേണു. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് തൻ്റെ കയ്യിലിരിക്കുന്ന ഇലച്ചീന്തിലെ പ്രസാദത്തിലേക്ക് അവളുടെ കണ്ണുകൾ പോയത്. അവളുടെ ഉള്ളിലേക്ക് എന്തെല്ലാമോ ഓർമ്മകൾ ഇരച്ചു കയറി. അതോടൊപ്പം തന്നെ അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. അവൾ വേഗം തന്നെ അവന് നേരെ തിരിഞ്ഞെടുത്ത് കയ്യിലിരുന്ന ഇല നിവർത്തി പിടിച്ച് വലത് കൈ കൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്നാൽ ആ നിമിഷം തന്നെ അവളിലൂടെ ഒരു വിറയൽ പാഞ്ഞു. കണ്ണുകൾ തുറിച്ചു വന്നു. ശരീരം കിലുകില വിറകൊണ്ടു. കാരണം തണുത്തു മരവിച്ച രീതിയിലായിരുന്നു അവൻ്റെ കൈകൾ. അവൾ വെപ്രാളത്തോടെ വേഗം അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചതും അവൻ സൈഡിൽ നിന്നും മലർന്നു വീണു. ഒരു വേള മുന്നിലെ കാഴ്ചയിൽ നേത്ര അലറിപ്പോയി. അവളുടെ കയ്യിലിരുന്ന കുങ്കുമം നിലത്തേക്ക് ചിതറി വീണു. അവൻ്റെ വായിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കടുത്ത രക്തം കണ്ട് അവൾ തറഞ്ഞു നിന്നുപോയി. ഒരു വേള അവൾക്ക് തൻ്റെ ശ്വാസം നിലക്കുന്നത് പോലെ തോന്നി. കണ്ണുകൾ തുറിച്ചു വന്നു. അവളൊരു വേച്ച് പിന്നിലേക്ക് നീങ്ങി. ശ്രീമംഗലം തറവാടിന് മുന്നിലായി രാഹുലിന്റെ കാറ് വന്നു നിന്നു. നിമിഷങ്ങൾ പിന്നിടുമ്പോൾ അവർ രണ്ടാളും പുറത്തേക്കിറങ്ങി. എന്നാൽ ആ നിമിഷം തന്നെ മുകളിലെ നിലയിൽ നിന്ന് നേത്രയുടെ അലർച്ചയും കേട്ടു. ഒരു ഞെട്ടലോടെ അവർ പരസ്പരം നോക്കി. ശേഷം വേഗത്തിൽ അകത്തേക്ക് പാഞ്ഞു. ഏട്ടത്തി, എന്താ, എന്തു പറ്റി? നേത്രയുടെ വിളി കേട്ട് ഓടി വന്ന ശിവ വെപ്രാളത്തോടെ ചോദിച്ചു. എന്നാൽ നേത്രയുടെ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അവൾ വായൊരു കൈയാൽ പൊത്തിപ്പിടിച്ച് തുറിച്ച കണ്ണുകളോടെ ഭദ്ര കിടക്കുന്ന ബെഡിലേക്ക് ചൂണ്ടി. അവിടെ കിടന്ന ഭദ്രയെ കണ്ട് ശിവ കിടുങ്ങിപ്പോയി. അവന്റെ വായിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന രക്തം കൂടെ കണ്ടതും അവൻ ഞെട്ടി. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഓരോരുത്തരായി അവിടേക്ക് ഓടിപ്പിടിഞ്ഞു വന്നു. ഒടുവിലായി രാഹുലും ദക്ഷു. എന്തിനാണ് ഈ നാശം പിടിച്ചവളെ ഈ കിടന്ന് അലറുന്നത്? അകത്തേക്ക് വന്ന രാധിക നേത്രയെ നോക്കിയത് ചോദിച്ചു തീരും മുന്നേ അവരുടെ കണ്ണുകൾ ഭദ്രയിലായി പതിഞ്ഞു. അയ്യോ എന്റെ മോൻ ഭദ്രി! അവരോടിപ്പോയി അവനെ കുലുക്കി വിളിച്ചു. കൂടെ ശിവി. മുന്നിലെ കാഴ്ചയിൽ എല്ലാവരും തറഞ്ഞു നിന്നുപോയി. ഏട്ടാ ഏട്ടാ എഴുന്നേൽക്ക്. അവന്റെ അനക്കമൊന്നും കാണാതെയായത് ശിവ അവനെ പിടിച്ചു ഉയർത്താനായി ശ്രമിച്ചു. എന്നാൽ അതിനു മുന്നേ ദക്ഷ വേഗത്തിൽ അവനരികിലേക്ക് വന്ന് ശിവയെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഭദ്രയുടെ കൈ പിടിച്ച് അവനെ പൾസ് ചെക്ക് ചെയ്തു. രാഹുൽ, ക്യൂക്ക് ഫാസ്റ്റ്, വണ്ടി എടുക്ക്. അവൻ അത് പറയുന്നതിനൊപ്പം ബെഡിൽ കിടന്ന ഭദ്രയെ കൈകളിൽ പൊക്കിയെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും അപ്പോഴും ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ ഞെട്ടലിലായിരുന്നു. എന്നാൽ നേത്ര വേഗം സ്വബോധം വീണ്ടെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. പുറകെ ബാക്കിയുള്ളവരും. എന്നാൽ മാധവൻ അപ്പോഴും അതേ നിൽപ്പായിരുന്നു. താഴേക്ക് വന്ന ദക്ഷ വേഗം തന്നെ അവനെയും കൊണ്ട് ബാക്ക് തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴേക്ക് രാഹുൽ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഞാൻ ഞാനും വരുന്നു, പ്ലീസ്. നേത്ര വേഗം അവർക്ക് അടുത്തേക്ക് വന്ന് ദക്ഷിനെ നോക്കി പറഞ്ഞൊപ്പിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോഴും ധാരധാരയായി പെയ്തുകൊണ്ടിരുന്നു. ശരീരം വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു.
ആ ദക്ഷ മറുപടിയൊന്നും പറയാതൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ വേഗം ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും രാഹുൽ കാർ മുന്നോട്ടെടുത്തു. ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ നേത്രയുടെ കണ്ണുകൾ നിലച്ചിരുന്നില്ല. അവളുടെ കൈകൾ തന്റെ കഴുത്തിലെ താലിയിലും അവന്റെ കയ്യിലുമായി അമർന്നു മുറുകുന്നുണ്ടായിരുന്നു. എൻ്റെ ഈശ്വര, എന്ത് പരീക്ഷണായത്! ഇനി എന്നെ പരീക്ഷിക്കല്ല ഭഗവാനെ. ഒരു നഷ്ടം കൂടി എനിക്ക് താങ്ങാൻ വയ്യ. എൻ്റെ എണ്ണ ഒന്നും വരുത്തരുതേ. അവൾ മനസ്സാൽ അലമുറയിട്ടു. നേത്രയുടെ നിർത്താതെ പെയ്യുന്ന കണ്ണുകളിലേക്കും താലിയിൽ മുറുകിയിരിക്കുന്ന കൈകളിലേക്കും ദക്ഷിന്റെ നോട്ടം പാറി വീഴുമ്പോൾ ആ അവസ്ഥയിലും അവൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു. അവൻ വേഗം അവളിൽ നിന്ന് നോട്ടം മാറ്റി. ഹോസ്പിറ്റലിൽ എത്തിയ പാടെ തന്നെ ഭദ്രയെ ഐ സിയുവിലേക്ക് മാറ്റി. അവനോടൊപ്പം ദക്ഷും അകത്തേക്ക് കയറി. രാഹുൽ ചുമരിൽ ചാരി നിന്ന് കരയുന്ന നേത്രയെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. നേത്ര, താനിങ്ങനെ ടെൻഷനാവണ്ട, അവന് അവനൊന്നും വരില്ലടോ. രാഹുൽ അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം അത് പറയുമ്പോൾ അവർക്കതൊന്നും ഒരു ആശ്വാസവാക്കായിരുന്നില്ല. അവൾ വീണ്ടും വീണ്ടും ചങ്ക് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ഐസിയുവിന്റെ ഡോറ് തുറന്ന് ദക്ഷ പുറത്തേക്ക് വന്നതും അവൾ വേഗത്തിൽ അവന്റെ അടുത്തേക്ക് പാഞ്ഞു. കാലുകൾ പലവട്ടം ഇടറുന്നുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും അവൾ ശ്രദ്ധിച്ചില്ല എന്നതാണ് സത്യം. എന്താ ഡോക്ടർ എന്താ പറഞ്ഞത്? ഒന്നുമില്ലല്ലോ അല്ലേ? എൻ്റെ ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലേ? അങ്ങനെയല്ലേ? ഒരു വേള അവൾ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുമ്പോൾ ദക്ഷി രാഹുലിനെ ഒന്ന് നോക്കി. രാഹുൽ അവന് വെറുതെ ഒന്ന് കണ്ടു ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും മറ്റൊരു ഡോക്ടർ, അതായത് ആ ഹോസ്പിറ്റലിലെ മെയിൻ ഡോക്ടർ പുറത്തേക്ക് വന്നിരുന്നു. ഡോക്ടർ ബദ്രി. ദക്ഷ ഒന്ന് നിർത്തി. നിങ്ങൾ ആളുടെ ആരാണ്? അയാളൊരു സംശയത്തോടെ ചോദിച്ചു. ഡോക്ടർ, ഞാൻ ബദ്രിയുടെ ഫ്രണ്ടാണ്. പിന്നെ I am a doctor, doctor Dakshin. Okay, sorry Dakshin. പിന്നെ അയാളുടെ അവസ്ഥ അല്പം മോശമാണ്, അറിയാലോ. കൊണ്ടുവന്നപ്പോഴുള്ള അവസ്ഥ അല്പം ക്രിട്ടിക്കലായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അല്ല, ആൾക്ക് മുമ്പ് എപ്പോഴും ഇങ്ങനെ വന്നിട്ടുണ്ടോ? അയാളൊരു സംശയത്തോടെ അത് ചോദിക്കുമ്പോൾ ദക്ഷ അടുത്ത് നിൽക്കുന്ന രാഹുലിനെ നോക്കി. ഡോക്ടർ, അവന് ലിവർ സീറോസിസ് സെക്കൻഡ് സ്റ്റേജാണ്. ബട്ട് അതിന് മെഡൊന്നും അവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ പേഷ്യൻ്റാണ് അവൻ. അത് പറയുമ്പോൾ രാഹുലിൻ്റെ മുഖം വല്ലായ്മയോടെ താഴ്ന്നു പോയി. എന്നാൽ അവൻ്റെ ആ വാക്കുകൾ നേത്രയിൽ തീർത്ത് ഞെട്ടൽ ചേർത്തൊന്നായിരുന്നില്ല. അവൾ തളർച്ചയോടെ ചുമരിലേക്ക് ചാരിപ്പോയി. What? Medicine കഴിക്കുന്നില്ലെന്നോ? നിങ്ങൾക്കെന്താ ഇതൊക്കെ ഒരു തമാശയാണോ? ഒന്നില്ലെങ്കിലും നിങ്ങൾ രണ്ട് ഡോക്ടേഴ്സ് അല്ലേ? ഒരു ജീവന്റെ വില എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ മിസ്റ്റർ? അയാൾ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ, ഞങ്ങളുടെ സാഹചര്യം. എന്ത് സാഹചര്യം? നിങ്ങൾക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും മിസ്റ്റർ. ബട്ട് അതുകൊണ്ടൊന്നും നിങ്ങൾ ചെയ്ത തെറ്റല്ലാതെ ആവില്ല. ഒരു ഡോക്ടർ എന്നാൽ ജീവൻ രക്ഷിക്കാനുള്ളതാണ്, അല്ലാതെ ജീവൻ എടുക്കാനുള്ളതല്ല. തൻ്റെ പേഷ്യൻറ്റിനോട് നീതി പുലർത്തുന്ന ആദ്യം, അല്ലാതെ. അത്രയും പറഞ്ഞ് അയാളൊന്ന് നിർത്തി. എന്നാൽ അതൊക്കെ കേട്ട് രാഹുലിന് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നുന്നുണ്ടായിരുന്നു. ഡോക്ടർ പ്ലീസ്, കാര്യം അറിയാതെ സംസാരിക്കരുത്. എൻ്റെ അടുത്തേക്ക് വരുന്ന ഓരോ രോഗികളെയും ഞാൻ മാക്സിമം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാറുണ്ട്.
പിന്നെ എന്തുകൊണ്ട് മിസ്റ്റർ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന്റെ കാര്യത്തിൽ മാത്രം നിശബ്ദത പാലിച്ചു? അയാൾ സംശയം നിറഞ്ഞ ഭാവത്തിൽ അത് ചോദിക്കുമ്പോൾ രാഹുലിന്റെ കണ്ണുകൾ പോയത് നേത്രയുടെ നേർക്കാണ്. എന്നാൽ അവൾ ഇപ്പോഴും ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുകയായിരുന്നു. അവനിത് സ്വയം തിരഞ്ഞെടുത്ത ശിക്ഷയാണ്. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കൊക്കെ അവൻ സ്വയം അവന് കൽപ്പിച്ച ശിക്ഷ. ദേ ഈ നിൽക്കുന്ന ഇവൾക്ക് വേണ്ടി ഇവളോട് ചെയ്ത ക്രൂരതകൾക്ക് അവൻ സ്വയം ഏറ്റെടുത്താണിത്. ഒരു വേള നേത്ര പൊള്ളിപ്പിടഞ്ഞു പോയി. അവളുടെ കാതുകളിലേക്ക് ആ വാചകങ്ങൾ വീണ്ടും വീണ്ടും തുളഞ്ഞു കയറിക്കൊണ്ടിരുന്നു.